ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഈ ആഴ്ചത്തെ ചിന്തയ്ക്കായി സങ്കീർത്തനങ്ങളിൽ നിന്ന് ചില ചിലത് ചിന്തി ധ്യാനിക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനം ഒന്ന് ഒന്നിൻ്റെ ആറ് ഒന്ന് മുതൽ ആറ് വരെ വായിക്കാം. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണം രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. ഒരു ഭാഗ്യവാൻ്റെ അനുഭവ അനുഭവത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവൻ്റെ നടപ്പ്, നിൽപ്പ്, ഇരിപ്പ് എന്ന് എങ്ങനെയാകാൻ പാടില്ല എന്ന് നാം വായിക്കുന്നു. ഇവിടെ നാം മൂന്ന് തരം ആൾക്കാരെ കാണാ കാണാവുന്നതാണ്. ദുഷ്ടന്മാർ, പാപികൾ, പരിഹാസികൾ. ഇവരുമായി കൂട്ടുകൂടിയാൽ കൂട്ടും കൂടുന്നവരും അവരെ പോലെയാകും. ഇസ്മായേൽ വളർന്നത് ഒരു പരിഹാസിയായിട്ടാണെന്ന് ആണ്. ഇസാക്ക് ജനിച്ച ശേഷം സാറ അത് മനസ്സിലാക്കി അബ്രഹാമിനോട്, ഈ പരിഹാസി എൻ്റെ മകൻ്റെ കൂടെ വളർന്നാൽ എൻ്റെ മകനും പരിഹാസിയാകുമെന്ന് പറഞ്ഞ് അബ്രഹാം പറഞ്ഞു. അബ്രഹാമിന് വിഷമമായിരുന്നു. എന്നാൽ സാറായുടെ വാക്കനുസരിച്ച് ദാസിയെയും മകനെയും പുറത്താക്കി. ഈ ലോകത്തിലെ ഭാഗ്യവാന്മാർ ആരാണ്? ധാരാളം പണമുള്ളവർ, വലിയ വീട്, കാറ്, നല്ല ബിസിനസ്സൊക്കെ ഉള്ളവർ എന്ന് ലോകം ചിന്തിക്കുന്നു. എന്നാൽ ദൈവവചനം പറയുന്നത് ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ. അവർ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവർ ചെയ്യുന്നതൊക്കെയും സാധിക്കും. നമ്മുടെ നടപ്പ്, നിപ്പ്, ഇരിപ്പ് എങ്ങനെ ഇരിക്കുന്നു സഹോദരിമാരെ? നമ്മുടെ നടപ്പ് ആരുടെ കൂടെയാണ്? നാം ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? നാം ആരുടെ കൂടെയാണ് ഇരിക്കുന്നത്? സങ്കീർത്തനം ഇരുപത്താറിൻ്റെ നാല്. വ്യർത്ഥന്മാരോട് കൂടെ ഞാൻ ഇരുന്നിട്ടില്ല, കപടക്കാരുടെ അടുക്കൽ ഞാൻ ചെന്നിട്ടുമില്ല. ഞാൻ ദുഷ്പ്രവർത്തിക്ക് ദുഷ്പ്രവർത്തിക്കാരോടുകൂടെ ഞാൻ ഇരിക്കുകയില്ല. യിരെമ്യാ പതിനഞ്ചിൻ്റെ പതിനേഴിൽ വായിക്കുന്നു, കളിക്കാരുടെ കൂട്ടത്തിൽ ഞാൻ ഇരുന്നിട്ടില്ല. നമുക്ക് അങ്ങനെ പറയുവാൻ സാധിക്കുമോ? നാം ആത്മ നാം ആരുമായി അധികമായി പെരുമാറുന്നുവോ അവരുടെ സ്വഭാവം നമ്മിലാകും. യുവജനങ്ങൾ ഈ കാര്യങ്ങൾ കൂടുതൽ ജാഗ്രതയുള്ളവരായിരിക്കണം.
മൊബൈൽ ഉപയോഗിക്കുന്നവർ വളരെ സൂക്ഷിക്കണം. മറ്റാരും കാണുന്നില്ല. നമ്മൾ ഏത് ചാനലാണോ ഇഷ്ടപ്പെടുന്നത് അത് തന്നെ വന്നുകൊണ്ടിരിക്കും. സൂക്ഷിക്കുക. യിരെമ്യാ പതിനഞ്ചിൻ്റെ പതിനേഴിൽ കളിക്കാരുടെ കൂടെ ഞാൻ ഇരുന്നിട്ടില്ല. റോമർ ഏഴിൻ്റെ ഇരുപത്തിരണ്ട് ഉള്ളം കൊണ്ട് ഞാൻ ദൈവത്തെ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ രസിക്കുന്നു. വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് വെളിച്ചവുമാകുന്നു. ന്യായപ്രമാണത്തിൽ രസിക്കുന്ന ഒരുവന് ഒരുവൻ തെറ്റിപ്പോകാൻ സാധ്യമല്ല. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. യിരെമ്യാ പതിനഞ്ച് പതിനേഴിൻ്റെ ഏഴും എട്ടും യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെ ഇരിക്കും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല, അതിൻ്റെ ഇല പച്ചയായിരിക്കും. വരൾച്ച കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. അതേ സഹോദരിമാരെ, നല്ല അനുഭവത്തോടുകൂടെ നമ്മുടെ ക്രിസ്ത്യ ജീവിതം തുടരാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ക്രിസ്ത്യ ജീവിതത്തിൽ പ്രമാണിക്കേണ്ടുന്ന പല കാര്യങ്ങൾ നാം കേട്ടു, അതനുസരിച്ച് ജീവിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാവട്ടെ. ദൈവത്തിന് സകല മഹത്വം കരയേറ്റുന്നു. ദൈവത്തിന് സ്തോത്രം. ആമേൻ.